ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് അജ്രാഖ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ അജ്രാഖ് മെറ്റീരിയൽസ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ നൈറ്റി മെറ്റീരിയലിൻ്റെ മാക്സിമം നമ്മൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ ഡിസൈൻസും വെറൈറ്റികളെല്ലാം കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അജ്രാഖ് മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഏറ്റവും അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് രണ്ടേ തൊണ്ണൂറ് മീറ്റർ മെറ്റീരിയലാണ് വരുന്നത്. ഇതിൽ കളേഴ്സ് എന്ന് പറയുന്നത് ചില ഡിസൈനിൽ മൂന്ന് കളർ ഉണ്ടാവും, ചില ഡിസൈനിൽ നാല് കളേഴ്സ് ഉണ്ടാവും, അങ്ങനെയാണ് വരുന്നത്. അതായത് dark shade colours, coffee brown, black, അങ്ങനെയുള്ള റെഡ്, അങ്ങനെയുള്ള കളർ ഷെയ്ഡിലാണ് കേട്ടോ അജ്രാഖ് മെറ്റീരിയൽസ് വരാറുള്ളത്. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഈ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റും കാണിക്കുന്നത് Ajrakh nighty materials തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അജ്രാഖ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒന്നും വീഡിയോ ആയിട്ട് കാണിക്കാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് ജസ്റ്റ് കാറ്റലോഗിൽ ഇട്ടപ്പോൾ തന്നെ ഫുള്ളി സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതൽ കളക്ഷൻസ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം കൊടുക്കാൻ പറ്റുന്ന എല്ലാവർക്കും കൊടുക്കാം. പിന്നെ തിരക്കിനനുസരിച്ചിട്ട് നമ്മൾ വീഡിയോ കാണാൻ ലേറ്റ് ആവുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഏതെങ്കിലും സോൾഡ് ഔട്ട് ആയി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്തു നിന്നുള്ള കളേഴ്സൊന്നും കാറ്റലോഗിനകത്ത് കളേഴ്സ് കളക്ഷൻസ് ഉള്ളതിനകത്തുനിന്നും കൂടെ സെലക്ട് ചെയ്തിട്ട് എടു എടുക്കുക കേട്ടോ. മാക്സിമം കൂടുതൽ കള സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സീസൺ ആയതുകൊണ്ട് നമുക്ക് നല്ല തിരക്ക് കൂടുതലുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കളക്ഷൻസും വീഡിയോയിൽ മാത്രമായിട്ട് ഇട്ട് സെയിലാക്കാനുള്ള സമയം കിട്ടുന്നില്ല. കാറ്റലോഗിലും കൂടെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. മൂന്ന് ഇരുപതും രണ്ട് തൊണ്ണൂറിന് നൂറ്റി അമ്പത്തി മൂന്നിൻ്റെ കളക്ഷൻസ് എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആൽഫ നൈറ്റി മെറ്റീരിയൽ അത് നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇതിനകത്ത് കാറ്റലോഗിനകത്ത് തന്നെ കളക്ഷൻസ് കിടപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടുന്ന അത്രയും കളക്ഷൻസ് സെലക്ട് ചെയ്തെടുക്കാം. ബാട്ടിക് കളക്ഷൻസ് അങ്ങനെയുള്ള കളക്ഷൻസൊക്കെ ലോ റേറ്റിൻ്റെയൊക്കെ നമ്മൾ വരുന്ന അനുസരിച്ച് ഇടുന്നുണ്ട് കേട്ടോ. നൈറ്റി വിത്ത് ഷാളൊക്കെ നമ്മൾ ഇടയ്ക്ക് വീഡിയോ ആയിട്ടല്ലാതെ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം അതിൽ കുറേ കളക്ഷൻസൊക്കെ സോൾഡ് ഔട്ട് ആയത് കാറ്റലോഗിൽ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, പുതിയത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ തിരക്ക് കൂടുതലായതുകൊണ്ട് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോഴത്തേക്ക് അവിടുന്ന് റിപ്ലൈ ലേറ്റ് ആവുമോ പേയ്മെൻറ്റ് ലേറ്റ് ആവുകയും ചെയ്യുമ്പോഴത്തേക്കും ഓർഡർ അടുത്ത ആൾക്ക് പോകും. കാരണം നമുക്ക് വീണ്ടും വീണ്ടും ചോദിച്ച് നിൽക്കാനുള്ള ടൈമൊന്നും കിട്ടൂല. അതിന് മുമ്പ് തന്നെ പീസ് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും. പിന്നെ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഫോട്ടോസ് അയച്ചിട്ട് കുറച്ച് സമയമെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. പെട്ടെന്ന് തന്നെ ഇങ്ങനെ തിരക്ക് കൂട്ടരുതെന്ന് ഒരു റിക്വസ്റ്റ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് വെയിറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ആദ്യം ആദ്യം അയച്ചേക്കുന്ന അനുസരിച്ച് എല്ലാവർക്കും റിപ്ലൈ കൊടുത്ത് വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വരുന്ന ഓർഡേഴ്സ് എല്ലാം ഇന്ന് തന്നെ എടുത്ത് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഒരു ഏഴ് മണി വരെയാണ് ഞങ്ങൾ ഓർഡർ എടുക്കുന്നത്. ഏഴ് മണിക്കുള്ളിൽ വരുന്ന ഓർഡേഴ്സ് എല്ലാം എടുത്ത് ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പം രാവിലെ നമ്മൾ ഓർഡർ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട് തലേ ദിവസം ബാലൻസ് വന്നിട്ടുള്ള ഓർഡേഴ്സും എടുത്ത് ക്ലിയർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുന്നവർ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ അഡ്രസ്സും അയക്കണം, കൊറിയറിലാണോ പോസ്റ്റിലാണോ വേണ്ടതെന്നും കൂടെ അയച്ചു തരിക. എന്നിട്ടാണ് ബില്ല് സെൻഡ് ചെയ്യുന്നത്. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേയോ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴി പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നത്. നിങ്ങൾ ഇന്ന് അയക്കുന്ന ഓർഡർ ഇന്ന് രാവിലെ മുതലേ നിങ്ങൾ വരുന്ന എല്ലാ ഓർഡേഴ്സും പേയ്മെൻറ്റിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് അയക്കുന്നത്. കൊറിയറിലാണോ പോസ്റ്റിലാണോ അയക്കേണ്ടതെന്നും കൂടെ അയച്ചു തരാം കേട്ടോ. ഡിസൈൻസ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്, കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല രസമാണ് കാണാൻ. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തെടുക്കാം. വെറൈറ്റി വെറൈറ്റി ഡിസൈൻസാണ്. നമുക്ക് കിട്ടിയ അത്രയും മാക്സിമം നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank you.